കൊടുങ്ങല്ലൂർ കെ.കെ.ടി.എം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭ നവീകരിച്ച ഹാൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കെകെടിഎം സ്കൂളിന്റെ, ഈ കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായ പെൺപള്ളിക്കൂടത്തിന്റെ ഹാൾ നിർമ്മിച്ചതിന്റെ ഉദ്ഘാടന കർമ്മമാണ്. വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ഈ സ്കൂളിനെ ഏതൊരാവശ്യത്തിനും കൊടുങ്ങല്ലൂർ നഗരസഭ ഇന്നെന്നല്ല, എന്നും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയുള്ള കാലങ്ങളിലും നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറയുകയാണ്. എല്ലാവരോടും എല്ലാവിധ സന്തോഷങ്ങളോടും കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
PTA president Nawaz Paduvingal അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, എൽ.സി. പോൾ, ഒ.എൻ. ജയദേവൻ, കൌൺസിലർമാരായ ടി.എസ്. സജീവൻ, സി.എസ്. സുമേഷ്, ഹെഡ്മിസ്ട്രസ് ഷൈനി ആന്റോ, സീനിയർ അസിസ്റ്റന്റ് എം സീന എന്നിവർ സംസാരിച്ചു.